ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കുക്കറിലൊരു എളുപ്പത്തിലൊരു ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ വെച്ച് ചൂടാക്കി അതിലേക്ക് മാറ്റി വെച്ച പൊടികൾ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ കുക്കറിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് വലിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കാം. ഇനി പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ കറിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കാം. മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച വറുത്ത് മാറ്റി വെച്ച പൊടികളിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ എല്ലാ മസാലയും പിടിക്കുന്ന വിധത്തിൽ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് മസാല എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് നാല് വിസിൽ വരുന്നത് വരെ അടച്ച് വെച്ച് വേവിക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ച മസാല എടുത്തിട്ട് നമുക്കൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരാം.
വിസിൽ നാല് വിസിലിന് ശേഷം നമുക്കത് കുക്കർ ഓപ്പൺ ചെയ്തിട്ട് നമുക്കതിലേക്ക് നേരത്തെ മാറ്റി വെച്ച അരവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും ചുവന്നുള്ളിയും ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പം അങ്ങനെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.